അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.
കോതമംഗലത്ത് സ്വകാര്യ വ്യക്തിയുടെ കിണറ്റിൽ കാട്ടാന വീണു. ഇന്ന് പുലർച്ചെ കിണറ്റിൽ വീണ കാട്ടാനയെ രക്ഷപ്പെടുത്താനുള്ള ശ്രമം തുടരുകയാണ്.
കോട്ടപ്പടി പഞ്ചായത്തിലെ വടക്കുംഭാഗം പ്ലാച്ചേരിയിൽ സ്വകാര്യ വ്യക്തിയുടെ കിണറ്റിൽ ഇന്നു പുലർച്ചെ കാട്ടാന വീണു. ജനവാസ മേഖലയിലാണ് 2 മണിയോടെ കാട്ടുകൊമ്പൻ കിണറ്റിൽ വീണത്. പോലീസും വനംവകുപ്പും സ്ഥലത്തെത്തിയെങ്കിലും ആനയെ കയറ്റിവിടാൻ കഴിഞ്ഞിട്ടില്ല. ആനയ്ക്ക് തനിയെ കയറിപ്പോകാനാകില്ലെങ്കിൽ മണ്ണിടിച്ച് രക്ഷപ്പെടുത്തേണ്ടി വരുമെന്ന് അധികൃതർ പറഞ്ഞു. 3 കിലോമീറ്റർ ദൂരെയാണ് കോട്ടപ്പാറ വനമുള്ളത്. ജനവാസ കേന്ദ്രത്തിലൂടെ ആനയെ തിരികെ വനത്തിലെത്തിക്കുന്നത് അപകടകരമാണ്. ആനയെ മയക്കുവെടി വെച്ച് കൊണ്ടുപോകണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.